നമസ്കാരം. ഈ വാർത്ത ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കഴിഞ്ഞ ദിവസം മല്ലികാ സുകുമാരൻ്റെ ഒരു, എനിക്കറിയാവുന്ന ആളാണല്ലോ മല്ലിക ചേച്ചി, എല്ലാവരും മല്ലിക ചേച്ചി എന്ന് വിളിക്കുന്നത്. ഇപ്പം മകൻ ഒരു വിഷയത്തിൽപ്പെട്ടിരിക്കുന്നു, എല്ലാവർക്കും അറിയാം. എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട സംവിധായകനായി നടനായി അതിനകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങളിൽ മകൻ പ്രതികരിച്ചില്ല, അതിന് പകരം അമ്മയാണ് പ്രതികരിച്ചത്. അവർ ശക്തമായി തന്നെ മകന് വേണ്ടി പോരാടി. ആ അമ്മ അങ്ങനെയാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നി. നമ്മളെന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ അതിൻ്റെ ഇടയിൽ രണ്ട് മക്കളുടെ പേര് ഒരു പത്ത് തവണ പറയും. സുവേട്ടൻ സു സുകുമാരൻ്റെ പേരും പറയും. അപ്പുറത്തോട്ട് അവർക്ക് ലോകമില്ല, മക്കളാണ് അവരുടെ ലോകം. ഞാനിത് പറയാനുള്ള ഒരു പ്രധാന കാരണം, ഇപ്പോൾ ഒരു വിഷയത്തിൽപ്പെട്ടു പൃഥ്വിരാജ്. അങ്ങയുടെ ആശയമോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണമോ തൻ്റെ ഇടമോ ഒക്കെ നമ്മൾ സമ്മതിച്ചു. ഇവിടെ ഈ സിനിമ ചെയ്യുമ്പോൾ പൃഥ്വിരാജ് മുമ്പിലേക്ക് വന്ന് ഞാൻ ഈ സിനിമയുടെ ആശയം കൊണ്ട് ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഏ ഇതെൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സംഭവിച്ച ഒരു പാകപ്പിഴയാണോ? അതെൻ്റെ വിശ്വാസം ഇതാണ്, ആ വിശ്വാസത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ സിനിമ ചെയ്തത്. നിങ്ങൾക്ക് ആ വിശ്വാസമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ സിനിമ കാണണ്ട കാണണ്ട എന്ന് പൃഥ്വിരാജിന് പറയാം. പൃഥ്വിരാജ് പറയാത്തത് കൊണ്ട് തന്നെ എഴുത്തുകാരൻ അവിടെ നിൽക്കട്ടെ, കാരണം പൃഥ്വിരാജ് നല്ല എഴുതുന്ന ആളും കൂടെയാണ്. അപ്പം ഇതിലൊക്കെ എനിക്കും അറിയാവുന്ന ആളായതുകൊണ്ട് ഒരു എഴുത്തുകാരനും ഒരു സംവിധായകനും, അതിന് സംവിധായകനും എഴുതുന്ന ആളാണെങ്കിൽ, ദീർഘവീക്ഷണമുള്ള ആൾ, കഥാപാത്രങ്ങളെക്കുറിച്ച് അറിയുന്ന ആൾ, സംവിധാനത്തെക്കുറിച്ച് അറിയുന്ന ആളാണെങ്കിൽ എന്തായാലും പടം പൂർത്തിയായല്ലോ, അത് വളരെ അത്ഭുതമാണ്. സിനിമ എങ്ങനെയാണ്? വെട്ടിയെഴുത്തലുകളും തിരുത്തലുകളും സംഘർഷങ്ങളും പിണക്കങ്ങളും ഒക്കെ അതിനകത്തുള്ളതാണ്. പക്ഷേ സിനിമ പൂർത്തിയാക്കി ഇറങ്ങി. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു വിഷയമുണ്ടായി അതിനകത്ത്, അറിഞ്ഞോ അറിയാതെയോ. ഇവിടെ മല്ലികാ സുകുമാരൻ എന്ന് പറയുന്ന അമ്മ മക്കളെ രക്ഷിക്കാൻ പടവാളുമായിട്ട് ഇറങ്ങി. മലയാള സിനിമയിൽ ആരും പ്രതികരിച്ചില്ല. അവസാനം കണ്ട് ഇപ്പോൾ പെഫ്ക വന്നിട്ട് ഇപ്പോൾ സംസാരിക്കാം, ഞാൻ ഫെഫ്കയുടെ മെമ്പറാണ്. ഫെഫ്ക എല്ലാവരും ഒറ്റക്കെട്ടായി കൂടെ നിൽക്കുമെന്ന് പറഞ്ഞു. അവിടെയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെ ഞാനിവിടെ കൊണ്ടുവരുന്നത്. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം വെളുപ്പ് രാവിലെ ധാരാളം പേര് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരും. ഇതൊന്നും പുറത്ത് അറിയുന്ന കാര്യങ്ങളല്ല. അവർക്കെല്ലാം അദ്ദേഹം ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സമ്പത്ത് കൊടുക്കുക തന്നെ ചെയ്യും. ചീത്തയൊക്കെ വിളിക്കും. വിശാഖം എൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ സ്നേഹമുള്ള സിനിമ സിംഹമാണ് മമ്മൂട്ടി. ആരും പ്രതികരിക്കാത്തതുകൊണ്ട് ഇത്രയും വലിയൊരു വിഷയമുണ്ടായപ്പോൾ മമ്മൂക്ക എന്ത് ചെയ്തു? എല്ലാം ശരിയാവും, സമാധാനമായിട്ടിരിക്കൂ എന്നൊരു വാക്ക് മെസ്സേജായിട്ട് അയച്ചു. അതെന്ത് പറ്റി? ഈ നമ്മൾ വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ കച്ചിത്തുരുമ്പ് കണ്ടാലും പിടിക്കും, കാരണം രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. നമ്മുടെ മല്ലികാ സുകുമാരൻ അതെടുത്ത് മലയാളത്തിൽ സിനിമയിൽ ആരും പ്രതികരിച്ചില്ല എന്നും എന്നാൽ മമ്മൂട്ടിയെപ്പോലൊരു നടൻ മാത്രം പ്രതികരിച്ചു എന്ന് പറഞ്ഞു. ഇതിനെ അങ്ങോട്ട് പബ്ലിഷ് ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയാണ്, അദ്ദേഹം സ്വകാര്യമായിട്ട് അറിയിച്ചതാണ്.
ഏ എൻ്റെ അടുത്തൊരു നൂറ് പേരെങ്കിലും മമ്മൂട്ടിയെ ചീത്ത പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നന്മയുള്ള മമ്മൂട്ടി, നന്മയുള്ള മനുഷ്യൻ എന്താ ചെയ്തത്? ആരും പ്രതികരിക്കാനില്ലാതെ വന്നപ്പോൾ മല്ലിക എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ അമ്മയ്ക്ക് ഒരു സാന്ത്വനമായി അയച്ചതാണ്. അത് പ്രയോജനപ്പെട്ടതാകട്ടെ, പ്രയോജനപ്പെടുത്തപ്പെട്ടതല്ല, പ്രയോജനം എന്ത് കാര്യത്തിനാണോ സമാധാന സന്ദേശം അയച്ചത് അത് വളരെ ദോഷം മമ്മൂട്ടിക്ക് ചെയ്തു. വളരെ കഷ്ടമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ആരും ചെയ്തില്ലല്ലോ. വലിയ മനസ്സുള്ള ആളാണ് മമ്മൂട്ടി. ഞാൻ ഏട്ടൊക്കെ ഒരു മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ആളാണ്, പക്ഷേ അദ്ദേഹത്തിന് വലിയ മനസ്സുണ്ട്. ഞാനിത് പറയണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കഥ പറയാൻ പോയി, ഒരു പ്രാവശ്യം അനന്തഭദ്രത്തിൻ്റെ കഥ പറയാൻ പോയി മാത്രമേ പോയിട്ടുള്ളൂ. അത് അദ്ദേഹത്തിന് നമ്മൾ തമ്മിൽ അത് ആ സിനിമ ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ നന്മ തിരിച്ചത് അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഇത് ഞാൻ കൺ കണ്ണുകൊണ്ട് കണ്ട ഒരാൾ എന്നോട് പറഞ്ഞതാണ്. ഒരുപാട് സഹായങ്ങൾ ചെയ്യും മമ്മൂട്ടി, ഒരുപാട് സഹായം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മക്കൾക്കുമൊക്കെ അനിയന്മാരെ നോക്കുക, ഇവിടെ കാര്യം നോക്കുന്നു, ഒരു ബന്ധങ്ങളും ഇല്ലാത്ത ലോകം. കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ സ്കൂൾ ആ മക്കളും ഇല്ല, പിന്നെ സഹോദരങ്ങളും ഇല്ല, അമ്മയും ഇല്ല, അച്ഛനും ഇല്ലാത്ത ലോകത്ത് അവ കുടുംബത്തിനെ മുഴുവൻ കൊച്ചിൻ ഹനീഫ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചെമ്പെന്ന് പറയുന്ന ഗ്രാമം ഒരു ഗ്രാമമാണ് നമ്മുടെ വൈക്കത്തിനടുത്തുള്ള. ആ ചെമ്പെന്ന് പറയുന്ന ഗ്രാമത്തെ ലോകപ്രശസ്തമാക്കിയ സ്വർണ്ണഖനിയാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ടിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മമ്മൂട്ടി സംഘവിരുദ്ധനായി മാറിയോ? ഞാൻ പറഞ്ഞ അത് അങ്ങനെയല്ല, അതല്ല, ഒരു സാന്ത്വനം അയച്ചതാണ്. നിങ്ങൾ സമാധാനപ്പെടുക, നല്ലതുണ്ടാവും, കുഴപ്പമൊന്നുമില്ല, ഇതിന് അതിജീവിക്കുമെന്ന് പറയുന്നത് അവിടെ വേറെ ഒന്നുമില്ല, അത് വേറെയായിട്ട് കാണരുത്. ഇത് ഞാൻ ഒത്തിരി പേരെടുത്ത് പറയേണ്ടി വന്നു. അത് ഒരു ആത്മീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളായതുകൊണ്ടാവും എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, എന്തുകൊണ്ടാണ് മമ്മൂട്ടി അങ്ങനെ അവരെ സഹായിക്കാൻ പോയി? കാരണം അങ്ങനെ കാണും, അങ്ങനെ കാണുന്ന ആ ലോകമാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് മമ്മൂട്ടി ഈ സംഘവിരുദ്ധനൊന്നുമല്ല, അദ്ദേഹം അങ്ങനൊന്നുമുള്ള ആളല്ല. അപ്പോൾ മല്ലിക ചേച്ചി എന്ന് പറയുന്ന മല്ലികാ സുകുമാരനെ പറ്റിയത് അവർ അദ്ദേഹം അയച്ച സ്വകാര്യമായിട്ടുള്ള ഈ ഈ സന്ദേശം മല്ലി മല്ലികാ സുകുമാരനെ മാത്രം സമാധാനപ്പെടുത്താൻ അയച്ചതാണ്. അത് നമ്മൾ പൊതുസമൂഹത്തിലേക്ക് വിട്ടപ്പോൾ ഒരു നല്ല വിഭാഗം ജനങ്ങൾ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെതിരായി. കാരണം ആ അത് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയാണ്, ഉണ്ടായ സിനിമയാണ്. മലയാള സിനിമയുടെ ഇതിൽ ചരിത്രമാണ് സമ്പ സമ്പ സാമ്പത്തിക കാര്യത്തിൽ. പക്ഷേ ഒരുപാട് ദോഷങ്ങൾ വന്നു ചേർന്നു. അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ താറടിച്ച് കാണിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്ത് പറഞ്ഞാലും ഒരു വിഭാഗം ജനങ്ങളെ അസ്വസ്ഥരാക്കിയ ഒരു സിനിമയാണ്, അസ്വസ്ഥമാക്കപ്പെട്ട സിനിമയാണ്. ബോധപൂർവം അല്ലെങ്കിൽ പോലും ഒരുപാട് വിഷയങ്ങളുണ്ടാക്കിയൊരു സിനിമയാണ് അത്. ലോകം മുഴുവൻ ഓടും, ആൾക്കാർ കാണും, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഈ സിനിമ സ്ഥാനം പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൽ കൊണ്ട് അതിൽ ചുറ്റും നിൽക്കുന്നവർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഇതിന് ശേഷവും ഇന്നിപ്പോൾ ദാണ്ടെ പൃഥ്വിയുടെ ഇ ഡി അതുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നു. ഗോകുലം ഗോപാലന് ഇ ഡിയുടെ പിന്നെ ഉത്തരം പറയേണ്ടി വരുന്നു. അതുവരെയുള്ള സമ്പത്തിൻ്റെ കണക്കുകൾ മുഴുവൻ പറയേണ്ടി വരുന്നു. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് മനസ്സിൻ്റെ ശാന്തിക്കയക്കുന്ന സൗഹൃദങ്ങളെ നമ്മുടെ നിലനിൽപ്പിനായിട്ട് നമ്മൾ കിടി പിടിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ആഘാതം ആ അയച്ച ആളിന് വളരെ വലുതാണ്. ഞാൻ മമ്മൂട്ടിയെ കണ്ടിട്ടില്ല, പക്ഷേ ആ അതിൻ്റെ അതിൻ്റെ താഴെ വരുന്ന കമൻസും ആ സംഘവിരുദ്ധനായി അദ്ദേഹത്തിനെ കണ്ടതിലും എനിക്ക് ദുഃഖമുണ്ട്. അദ്ദേഹം അങ്ങനെ മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ കാണുന്ന ആളാണ്, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ തിരിച്ചറിയുന്ന ആളാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിട്ട് സമാധാനവും ശാന്തിയുമായിട്ട് ജീവിച്ച് പടച്ചോണ്ട കയ്യൊപ്പുള്ള ആളാണ്, പുണ്യം ചെയ്ത ആൾ തന്നെയാണ്. അതുകൊണ്ട് മല്ലിക ചേച്ചി പറ്റിയ മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന, ഞാൻ മല്ലിക ചേച്ചി എന്ന് വിളിക്കുന്ന ആ അമ്മയ്ക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. പുത്രസ്നേഹം കൊണ്ടായിരിക്കും, ഇല്ലെങ്കിൽ പുത്രന്മാരെ രക്ഷിക്കാൻ പുത്രനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാവും. പക്ഷെ അത് മറ്റൊരാൾക്ക് ആഘാതമുണ്ടായി. ഇനി അത്തരം വിഷയങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഇത് പൃഥ്വിയോടുള്ള ദേഷ്യമോ അമ്മയോടുള്ള ദേഷ്യമോ സിനിമയോടുള്ള ദേഷ്യമോ അല്ല, മമ്മൂട്ടിയെപ്പോലെ ഒരു മനുഷ്യൻ്റെ മനസ്സിന് നൊമ്പരമുണ്ടാക്കി എന്ന് എനിക്കറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്തരം പറയേണ്ടി പറയാൻ പറയേണ്ടി വന്നത്. വാർത്തകൾ ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിച്ച് പറയാനോ അല്ലെങ്കിൽ വാർത്തകൾ ഉണ്ടാക്കി പറയാനോ കഴിയില്ല. നമുക്കും ചുറ്റുമുള്ള ചില കാര്യങ്ങൾ പറയാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനത് തുറന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനിയും അറിയുന്ന വാർത്തകളുടെ വിശകലനവുമായി വരാം. അതുവരെ നമസ്കാരം.